അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓൺലൈൻ ക്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ ഓൺലൈൻ ക്ലാസ്സിനൊക്കെ ചേർന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ആദ്യമൊക്കെ എന്നായിരിക്കും എന്താണെന്നൊക്കെ ഓർത്ത ആൾക്കാർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ നമ്മളായിട്ട് കൂട്ടായി കഴിയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര നല്ല ഈസി ആയിട്ട് നന്നായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ എനിക്കും പറ്റുന്നുണ്ട്. അവർ അച്ചാറുകളൊക്കെ ഇട്ട് വാട്സപ്പ് വഴി വീഡിയോ ഒക്കെ ഇട്ട് എടുത്ത് തരും. അത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറയാനോ അങ്ങനെയൊക്കെ ഉള്ളൊരു സംവിധാനങ്ങൾ നമ്മളുണ്ട്. എല്ലാം എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് തന്നെയാട്ടോ ഓരോ ദിവസം മുമ്പോട്ട് പോകുന്നത്. പിറ്റേ ദിവസമൊക്കെ നമ്മളൊന്നും തന്നെ കുടിച്ച് വയ്ക്കാറില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഓൺലൈൻ ക്ലാസ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അച്ചാറിനെ കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല. എന്നാൽ അച്ചാർ ബിസിനസ് ചെയ്യുവാൻ വേണം. ചിലർക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാം, അത് നന്നായിട്ട് ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും സംശയങ്ങളുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പുതിയൊരു ഓഫ്ലൈൻ ക്ലാസ്സും കൂടി ഇട്ടാലോ എന്ന് നമ്മളങ്ങനെ ആലോചിച്ചു. അപ്പോൾ അപ്പോൾ നമ്മുടെ യൂട്യൂബിലെ വീഡിയോസ് കാണുന്ന ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിച്ചു, വിമലാമ്മ ഒരു ഓഫ്ലൈൻ ക്ലാസ്സും കൂടി ഇടാവോ, ഞങ്ങൾ എവിടെയാണേലും വന്ന് കൂടിക്കോളാം. ആലപ്പുഴക്കാരും തൃശ്ശൂരുകാരൊക്കെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഉൾക്കൊള്ളിച്ചു കൊണ്ട് ഒരാൾക്ക് ഏറ്റവും കൂടിയ ഒരു പത്ത് പേർക്ക് ഒരു ക്ലാസ്സിന് ഒരു മാസം ഒരു ക്ലാസ്സൊക്കെയാണ് വെക്കാൻ നമുക്ക് പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് ഏക്കർ കണക്കിന് സ്ഥലമുള്ളിടത്തൊക്കെ ഇഷ്ടംപോലെ മാങ്ങയൊക്കെ കാണും. നമ്മളൊന്നോ രണ്ടോ ഒക്കെ പറിച്ച് കറി വയ്ക്കും, ബാക്കിയൊക്കെ വേസ്റ്റായി പോകും. അപ്പോൾ നമുക്ക് അതൊക്കെ പറിച്ച് നമ്മളൊരു സാധനം എപ്പോഴും സാധാരണ നിലയിൽ ഉപയോഗിച്ച ഒരു മാങ്ങയ്ക്ക് കിലോയ്ക്ക് പത്ത് രൂപയ്ക്ക് നമുക്ക് കിട്ടുള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുന്ന എടുക്കുന്നത് നമ്മൾ വേറൊരു ഉൽപ്പന്നമാകുമ്പോഴാട്ടോ. അപ്പോൾ നമ്മൾക്കതിന് അതിനെന്താണ് ചെയ്യേണ്ടത്? നമ്മൾ മെയിനായിട്ട് സ്ത്രീകൾ, നമ്മളിപ്പോൾ ഈ യൂട്യൂബ് ഇട്ട് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഒരുപാട് സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളൊരു സാധനമാണ് അച്ചാറുണ്ടാക്കലെന്ന്. ചീത്തയായി പോകാതെയും വളരെ വൃത്തിയായിട്ട് കടകളിൽ കൊണ്ട് ഏൽപ്പിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വിദേശത്തേക്ക് പോകുന്നുണ്ട്. വീട്ടമ്മമാർക്കെല്ലാം മക്കൾക്ക് കൊടുത്തു വിടാനുള്ള ഏക സാധനം അച്ചാറാട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ അച്ചാർ ബിസിനസ് ഇച്ചിരി കൂടി നല്ല ഊറ്റമായിട്ട് കൊണ്ടുപോകാം എന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് നമ്മ അച്ചാറിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്താണോ നമ്മളൊരു ഒരു പ്രോഡക്റ്റ് കിട്ടിയാൽ അത് അരിഞ്ഞ് അച്ചാറാക്കുന്നത് മുതൽ അതിനെന്തെല്ലാം സർട്ടിഫിക്കറ്റുകൾ വേണം, അതെങ്ങനെ നമ്മൾ മാർക്കറ്റ് ചെയ്യാം, സീൽ ചെയ്യാം, പാക്ക് ചെയ്യാം, അത് എ ടു സെഡ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന രണ്ട് ദിവസത്തെ ക്ലാസ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. കുറച്ച് പേരെ നമ്മളൊരു പത്ത് പേരെയൊക്കെ കളക്ട് ചെയ്തിട്ടാണ് അടുത്ത ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാം നമ്മളെ കോണ്ടാക്ട് ചെയ്യണം. ഇപ്പോൾ സ്ത്രീകൾക്ക് ഇഷ്ടംപോലെ ലോണുകൾ സബ്സിഡി ആയിട്ടും തിരിച്ചടയ്ക്കേണ്ടാത്ത പോലും പൈസകൾ ഒരുപാട് നമുക്ക് സർക്കാർ നമ്മൾ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് തരുന്നുണ്ട്. നമ്മളതൊക്കെ ഒരുപാട് പേര് അറിയാതെ പോവുകയാണ്. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനും. അപ്പോൾ എന്തെങ്കിലും സർക്കാർ നമുക്ക് പൈസ തന്നില്ലെങ്കിൽ ബാങ്കുകളെല്ലാം കുടുംബശ്രീകൾക്ക് സബ്സിഡി ഇനത്തിൽ ജെ എൽ ജി മുതലെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കെല്ലാം ചെയ്യാം, പൈസ മേടിക്കാം, നമുക്കൊരു തൊഴിലറിയില്ല. അപ്പോൾ നമ്മളൊരു തൊഴിൽ അനിവാര്യമായിട്ട് പഠിക്കണം. അത് നിങ്ങൾക്ക് വീട്ടമ്മമാർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ബിസിനസ് എപ്പോഴും തൊണ്ണൂറ്റൊമ്പത് ശതമാനം അച്ചാർ ബിസിനസ്സാട്ടോ. ഞാൻ നീണ്ട ഇരുപത്തൊമ്പത് വർഷങ്ങളായി അച്ചാർ ബിസിനസ് ചെയ്യുന്നു. ഇപ്പം നമുക്ക് കുഞ്ഞുങ്ങളുടെ കാര്യമാണേലും തീരെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ഞാൻ വന്നതാണ്. അപ്പോൾ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും അനുഭവത്തിൽ നിന്നും എല്ലാം പഠിച്ച് പഠിച്ചാണ് പോരുന്നത്. ഒന്നും അറിയാതെ ഞാൻ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയത്തില്ല. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും എ ടു സെഡ് നമ്മൾ പഠിക്കണമെങ്കിൽ നമ്മളൊരു ക്ലാസ് തന്നെ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത മാസം ക്ലാസ്സുകൾ വെക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാം നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾക്ക് ഒരു ബിസിനസ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഈ വിളിക്കുന്ന ഒരു നമ്മുടെ ഓൺലൈൻ ബിസിനസ് അല്ല, ഓൺലൈൻ ക്ലാസ്സിൽ വിളിക്കുന്നവർക്ക് പോലും ഭയങ്കരമായ ഭയമാണ്. അപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇത് എല്ലാം ക്ലാസ്സെല്ലാം അറ്റൻഡ് ചെയ്തു എങ്ങനെ മാർക്കറ്റ് ചെയ്യണം ഒരു കുഞ്ഞു സംശയം എങ്ങനെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് എപ്പോഴും ഒരു ലീഡ് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി എളുപ്പമുണ്ട്. അപ്പം എന്ത് കാര്യത്തിനും നമ്മൾ സപ്പോർട്ടുണ്ട്. നിങ്ങൾ ക്ലാസ്സുകളിൽ കൂടി അച്ചാർ എങ്ങനെയെങ്കിലും ബിസിനസ്, ഓൺലൈൻ ബിസിനസ് എന്തിനെക്കുറിച്ച് പറഞ്ഞു തരാനായിട്ട് നമുക്ക് നല്ല ഗ്രാഹ്യമുണ്ട്. നമ്മൾ കുറേ നീണ്ട കാലമായില്ലേ ഇത് ചെയ്യണു. അപ്പോൾ നമ്മൾ ഒരു നമ്മളാണെങ്കിലും സ്കൂളിൽ ഓടി ചെന്ന് നമ്മൾ ലീഡർ ഉണ്ടെങ്കിൽ ലീഡറോട് പറയില്ലേ നമ്മളാദ്യം ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്തിനും ലീഡ് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ ഒത്തിരി എളുപ്പമുണ്ട്. പിന്നെ നമ്മളൊരു കുടുംബത്തിലാണെങ്കിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളൊരു അച്ഛനും അമ്മയും രണ്ട് മക്കളും ഒക്കെ ആണെങ്കിൽ ഒരാൾക്ക് അതിനോട് താല്പര്യമുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെയൊക്കെ കൂടി ഒത്തുചേർന്ന് കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു നാല് പേരുള്ള കുടുംബത്തിലാണെങ്കിൽ നാല് പേരും കൂടി ഒന്നിച്ച് ഒരാൾ കളക്ട് ചെയ്യുക, ഒരാൾ ഓൺലൈൻ പിന്നെ ഓൺലൈനായിട്ട് അച്ചാറുകൾ വിൽക്കുക, ഒരാളുണ്ടാക്കുക, എല്ലാം സന്തോഷകരമായിട്ട് പോകുന്നൊരു കുടുംബത്തിൽ ഒരുപാട് നല്ല ഒരു ബിസിനസ്സാട്ടോ നമുക്ക് അച്ചാർ ബിസിനസ്. അപ്പം നിങ്ങളിനി അച്ചാർ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരെല്ലാവരും തന്നെ നമ്മുടെ ഈ ക്ലാസ്സിന് വിളിക്കുകയോ അതിൻ്റെ കൂടുതൽ വിവരങ്ങളെല്ലാം വിളിച്ചാലൊക്കെ പറഞ്ഞു തരാം കേട്ടോ. നമ്മളെ വീഡിയോസുകൾ ഇടുമ്പോൾ വീട്ടമ്മമാരെ വീട്ടമ്മമാരെ ഉദ്ദേശിച്ചെന്ന് തന്നെ ഞാൻ ആവർത്തിച്ച് മിക്കവാറും വീഡിയോസിലൊക്കെ പറയാറുണ്ട്. അപ്പം ആണുങ്ങളൊക്കെ വിളിച്ചിട്ട് ചോദിക്കും, ചേച്ചി ഞങ്ങൾക്കും ഓൺലൈൻ ക്ലാസ്സൊക്കെ തരുമോയെന്ന് ചോദിച്ചാൽ എൻ്റെ കുറേ കുറച്ച് ആണുങ്ങളും കൂടിയിട്ടുണ്ട് കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ അവർക്ക് ബിസിനസ്സിന് ഭയങ്കര ഈ എന്താ പാചകത്തിനോട് ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിൽ. അപ്പോൾ അവരും എല്ലാ കൂട്ടം നല്ല വൃത്തിയായിട്ട് പെണ്ണുങ്ങൾ ചെയ്യുന്നേക്കാളും നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കിയിട്ടൊക്കെ വീഡിയോസൊക്കെ ഇട്ട് തരാറുണ്ട്. അപ്പം സ്ത്രീകൾക്കെന്ന് മാത്രമല്ല പുരുഷന്മാർക്കും നല്ലൊരു ബിസിനസ്, നല്ല യൂണിറ്റുകൾ തുടങ്ങാനോ സ്വയം ഈ സഹായ സംഘങ്ങൾ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ ലോണുകൾ എടുത്ത് ബിസിനസ് ചെയ്യാനോ എന്തെങ്കിലും താല്പര്യമുള്ളവർ, ഇച്ചിരി കുറച്ചെങ്കിലും അതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മളെ ഫുള്ള് ഫുഡും അടക്കം നമ്മൾ കൊടുക്കും. രണ്ട് ദിവസത്തെ ക്ലാസ്സാണ്. രണ്ട് ദിവസം കൊണ്ട് സാധാരണ ഒരു ക്ലാസ്സിന് ചെന്നാൽ നമ്മൾ പതിനഞ്ച് ദിവസം മോട്ടിവേഷനാണ്, ക്ലാസ്സുകൾ വളരെ കുറവാണ് കിട്ടുന്നത്. ഇത് നമ്മൾ രാവിലെ തന്നെ കൃത്യമായിട്ട് ഇത്ര അഞ്ച് എട്ട് അച്ചാറുകളാണെങ്കിൽ എട്ട് അച്ചാറുണ്ടെന്നെ പാക്ക് ചെയ്യാനും അതെങ്ങനെ സീൽ ചെയ്യാം, അതെങ്ങനെ ലേബലൊട്ടിക്കാം, എ ടു സെഡ് എല്ലാ കാര്യങ്ങളും തന്നെ പറഞ്ഞ് നിങ്ങളെ ഒരു എന്താ ഒരു അടുക്കളയിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ അരങ്ങത്തേക്ക് എത്തിക്കുന്ന ഒരു പരിപാടി പോലെയാട്ടോ ഞാനിത് ചെയ്യുന്നത്. ഒത്തിരി സ്ത്രീകൾക്ക് നല്ല ഗുണകരമാകും. ഇല്ലെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ ഒരു ജോലിയൊന്നും ഇല്ലാതിരിക്കുന്നവരൊക്കെ ഇതൊരു നല്ല അച്ചാർ ബിസിനസ് തുടങ്ങാൻ ഒത്തിരി ഈസി ആയിട്ടുള്ള കാര്യമാണ്. കാര്യങ്ങൾ പഠിച്ചു കിട്ടിയാൽ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണേലും കുറേ നേരം നമ്മൾ അലക്കി കുളിച്ചു അത് ചെയ്ത് ടി വി കണ്ടെന്നൊന്നും പറഞ്ഞിട്ട് നമുക്ക് വരുമാനം ഒന്നും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടും ഒരു തൊഴിൽ ചെയ്യണം. നമ്മളൊരു മോട്ടിവേഷൻ എന്ന നിലയ്ക്കാട്ടോ ഞാനിത് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി നേരം വെറുതെ കുറേ സമയം ഒരു ദിവസം രാവിലെ വൈകുന്നേരം ടി വി കണ്ടാലും വൈകുന്നേരം ആകും. നമ്മൾ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്താലും വൈകുന്നേരം ആകും. അപ്പോൾ നമുക്ക് ഒത്തിരി മനസ്സിൽ അതും ഇതൊക്കെ ആശങ്കയൊന്നും പെടാതെ കൃത്യമായിട്ട് ഒത്തിരി ആലോചിച്ചൊന്നും കൂട്ടാതെ എന്തെങ്കിലും ചെറിയ തൊഴിലാണെങ്കിൽ എല്ലാവരും ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിന് വിളിക്കേണ്ട നമ്പറുകൾ ഞാൻ പറയാം കേട്ടോ. എൻ്റെ പേഴ്സണൽ നമ്പറാണ് എല്ലാ ഫോണിനകത്തും തന്നെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മളൊരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഭയങ്കര ആൾക്കാർക്കത് നമ്മളിവർ കട്ട് ചെയ്തിട്ടൊക്കെ വിളിക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ എൻ്റെ മോളുടെ നമ്പരും മോൻ്റെ നമ്പരും കൊടുത്തേക്കാം. അതിനകത്ത് വിളിച്ച കൃത്യമായിട്ട് ഡീറ്റെയിൽസ് പറയും. എന്നെ കിട്ടേണ്ടതാണ് എൻ്റെ കയ്യിൽ തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. കൃത്യമായിട്ട് പിള്ളേർ തന്നോളും. അപ്പോൾ ഒരു നമ്പർ എഴുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി എഴുപത്തിയേഴ് അമ്പത്തൊമ്പത് എഴുപത്തിയേഴ് ആട്ടോ ഒരു നമ്പർ. ഫോൺ മറ്റേ ക്ലാസ്സിന് വേണ്ടിയിട്ട് വിവരങ്ങൾ അറിയാൻ വേണ്ടി വിളിക്കേണ്ട നമ്പർ ഒന്നുകൂടെ പറയാം, എഴുന്നൂറ്റി മുപ്പത് അറുപത്തിയേഴ് എഴുപത്തിയഞ്ച് തൊള്ളായിരത്തി എഴുപത്തിയേഴ്. ഒരു നമ്പർ മോൻ്റെ നമ്പറാട്ടോ, സ്ഥിരം ഞാൻ പറയുന്നതാണ്, ഒമ്പത് നാല് ഒമ്പത് ഏഴ് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട്. ഇത് ഏതെങ്കിലും നമ്പറെ വിളിച്ച് കൃത്യമായിട്ട് ചോദിച്ചാൽ മതി. ആദ്യം ബുക്ക് ചെയ്യുന്ന പത്ത് പേർക്കാട്ടോ ആദ്യമായിട്ട് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരെല്ലാവരും വിളിക്കുക. നല്ലൊരു സംരംഭമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. എന്താവശ്യത്തിനും ക്ലാസ് കഴിഞ്ഞ് പോയാലും എന്താവശ്യത്തിനും നമ്മൾ എപ്പോൾ വേണേലും കോൺടാക്ട് ചെയ്യുക. ആര് വിളിച്ചാലും എടുക്കാതെ ഒന്നും ഇരിക്കില്ല. അതാണ് ഞാൻ നീണ്ട എല്ലാവരുടെയും തന്നെ ഫോൺ നമ്പർ കൊടുത്തേക്കുന്നത്. ഒരാളുടെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ അടുത്തയാൾ അപ്പം തന്നെ എടുത്ത് അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ പറയും. അപ്പം നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട. ക്ലാസ് വേണ്ടവരെല്ലാം തന്നെ വിളിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.